കരാട്ടെ ക്ലാസിന്റെ സമാപനവും ആട്ടവും പാട്ടും കറ്റാനം ഭരണിക്കാവ് ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. മൂന്നാം ക്ലാസ് മുതലുള്ള പെൺകുട്ടികൾക്കാണ് കരാട്ടെ ക്ലാസ് നടത്തിയത്.
ഭരണിക്കാവ് ഗവൺമെന്റ് യുപി സ്കൂളിലാണ് പെൺകുട്ടികൾക്കായുള്ള സ്വയം പ്രതിരോധ പരിശീലന പദ്ധതിയുടെ സമാപനം നടന്നത്. എസ്എസ്ഐയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. 3 മുതലുള്ള ക്ലാസുകളിലെ പെൺകുട്ടികൾക്കായി നടത്തിവരുന്ന 12 മണിക്കൂർ കരാട്ടെ ക്ലാസ്സാണ് സമാപിച്ചത്. ഇതോടൊപ്പം പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ആട്ടവും പാട്ടും പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം വി അംബിക ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടിരിക്കുന്ന കുട്ടികൾ അത് നിർത്താതെ മുന്നോട്ട് പോകണം. അതാ നമുക്ക് ഏറ്റവും കരുത്തെന്ന് പറഞ്ഞത്. നമുക്ക് ഏത് പ്രതിസന്ധികളിലും നമുക്ക് ആ കരോട്ട കൊണ്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ദിവസം ഡെയിലി ചെയ്യുകയും അത് നിർത്താതെ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യണം.
എസ്എംസി ചെയർമാൻ സിറോഷ് എം ആനന്ദ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ലേജിമോൾ, ബിആർസി കോർഡിനേറ്റർ വി അനിൽ ബോസ്, PR Girija, O Deepakumari തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ഡോക്ടർ ആവാൻ പഠിക്കുന്ന അതേ വിദ്യ തന്നെയാണ് ആയോധനകല പഠിക്കുക എന്ന് പറയുന്നത്. അതിനകത്ത് ഡോക്ടർ ആകുമ്പോൾ ശരീരത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. ആയോധനകല പഠിക്കുമ്പോൾ ശരീരം, മനസ്സ്, ആത്മാവ് മൂന്ന് ഘടകങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ ആയോധനകല പഠിക്കാൻ പറ്റത്തുള്ളൂ. അത് തുടക്കത്തിൽ നമ്മൾ ശരീരത്തെ തുടങ്ങിയാൽ പിന്നീട് മനസ്സിനെ കുറിച്ച് പഠിക്കും, ആത്മാവിനെ കുറിച്ച് പഠിക്കും. ഇത് തിയറി ആയിട്ട് ആരും പറയില്ല, നമ്മൾ ചെയ്ത് ചെയ്ത് മനസ്സിലാക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പം ഒരു 10 ദിവസം ഹോസ്പിറ്റലിൽ പോയി നിന്നാൽ നമ്മൾ ഡോക്ടർ ആകുമോ? അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ 10-ഓ 12-ഓ ക്ലാസ് കരാട്ടെ പഠിച്ചതെന്ന് വെച്ച്, അല്ല ഏതൊരു ആയോധനകല പഠിച്ചാലും ഒന്നും ആവുന്നില്ല എന്നുള്ളതാണ്. 10 ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്ന് നമുക്ക് കുറച്ച് മരുന്ന് തന്നാൽ ഞാൻ മരുന്നിൻ്റെ പേര് പഠിച്ചാൽ ഒരിക്കലും നമുക്ക് ഡോക്ടർ ആവാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനേക്കാൾ ഒരുപടി മുകളിലാണ് ആയോധനകല. ശരീരം മാത്രമല്ല, മനസ്സുണ്ട്, ആത്മാവുണ്ട്.
News bureau, Kayamkulam.